Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രിൻ്ററിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് വൺ ഇയർ ആയി, വൺ ഇയർ കഴിഞ്ഞു ഞാൻ ഉപയോഗിക്കുന്ന പ്രിൻ്റർ വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു review പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് ടെക്നിക്കൽ നോളജ് വല്ലാത്ത ഇല്ലാത്തതുകൊണ്ട് പൈസയാണെന്ന് വീഡിയോ ഫുള്ള് പറഞ്ഞോ.
സംഭവം വലിയ ടെക്നിക്കൽ നോളേജ് ഒന്നുമല്ല ഇതിന്, വലിയ എഞ്ചിനീയറിങ് ബുദ്ധിയൊന്നും വേണ്ട. ഇത് ഏതൊരു പൊട്ടന്മാർക്കും യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് അതിനെക്കുറിച്ച് പറയാനറിയില്ല എന്നുള്ളൂ.
യെസ്.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രിൻ്ററിൻ്റെ എന്താ മെയിനായിട്ട് ഞങ്ങൾ കുറേ ഇതിൻ്റെ നല്ല വശങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് ഇതിനു മുമ്പ് ഇട്ട വീഡിയോയിൽ. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് വാങ്ങാൻ പോണ ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. കുറേ അല്ല, കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഈ പ്രിൻ്റർ എടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ കുറേ ലാഭം കൊയ്യുക എന്നുള്ളത്, അതുപോലെ നമുക്ക് നല്ല മെയിൻ്റനൻസ് കോസ്റ്റ് വരും. അപ്പോൾ അതും കൂടിയും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പോൾ ഒരു നാല് കാര്യങ്ങൾ ഞങ്ങൾ ഇതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ഇങ്കാണ്. ഇങ്ക് ഭയങ്കര നല്ല കോസ്റ്റ് വരുന്നൊരു ഇങ്കാണ്. സാധാരണ നമ്മൾ ഇങ്ക് ജെറ്റ് പ്രിൻ്ററിൻ്റെ ഇങ്കിനൊക്കെ ഒരു നാനൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ളു വരിക. ഇതിൻ്റെ ഇങ്കിന് ഒരു ഇങ്കിന് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. അപ്പോൾ ആറ് ഇങ്കാണ് ഇതിനുള്ളത്. ഏകദേശം ആറായിരത്തി സംതിങ് രൂപ നമുക്ക് ഈ ഒരു ഇങ്ക് സെറ്റ് മേടിക്കാൻ മാത്രം. ഇങ്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമ്മൾ ഇത്രയും റേറ്റ് കൂടുതലുള്ള ഇങ്കായതുകൊണ്ട് നമ്മളൊരു തവണ എന്ത് ചെയ്തു, ഓൺലൈനിൽ ഇങ്ക് മേടിച്ചു. വേറൊരു കമ്പനിയുടെ, എപ്സൻ്റെ അല്ലാത്ത വേറൊരു കമ്പനിയുടെ ഇങ്ക് മേടിച്ചു. അത് ഇതിലോട്ട് ഒഴിച്ചപ്പോൾ നമുക്ക് ആകെ പണി കിട്ടി.
ആകെ പണി പാളി.
അതായത് നമ്മൾ ഫോട്ടോ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രിൻ്റ് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ
ബ്ലാക്ക് ഇങ്കായിരുന്നു മെയിൻ ഇഷ്യൂ.
ബ്ലാക്ക് ഇങ്ക് വരുന്നു മെയിൻ ഇഷ്യൂ. അത് നമ്മളെ കയ്യിലിങ്ങനെ അടർന്ന് വരും. അപ്പോൾ അത് വൻ ചടപ്പായിരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സർവീസറെ വിളിച്ച് ഫുൾ ഇങ്ക് ഒഴിവാക്കി. ആ ഇങ്കിൻ്റെ പൈസ പോയി. പിന്നെ വേറെ നമ്മൾ ഒറിജിനൽ ഇങ്ക് അതിനെത്ര രണ്ടായിരം രൂപ എത്ര ഉണ്ടായിരുന്നുള്ളൂ ആറ് ആറെണ്ണത്തിന്. അപ്പോൾ അതൊഴിച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അത് ഇതിൽ സൂട്ടായില്ല.
നമ്മൾ പൈസ ലാഭം നോക്കിയതാണ് സംഭവം.
പൈസ ലാഭം നോക്കിയതാണ്, പക്ഷേ അത് പാളി. പിന്നെയുള്ള അപ്പോൾ ഇങ്കിൻ്റെ കാര്യം ഇതാണ്, നല്ല റേറ്റ് വരും. അപ്പോൾ ആൾ ചിന്തിച്ചിട്ട് നമുക്ക് ഇത്രയും ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിയാൽ ഉപകാരപ്രദമാവും. അല്ല ചെറിയ ഓർഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പ്രിൻ്റർ വാങ്ങണതാണ് നല്ലത്. പിന്നുള്ളത് എന്ന് പറയുന്നത് three hundred G S M paper, art പേപ്പറൊക്കെ ഇതിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കലുണ്ട് ആളുകൾ. ആർട്ട് പേപ്പറും ഇതിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഇത് എപ്സൻ്റെ സർവീസിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വരെ ഇതിൽ വേറൊരു സ്ലോട്ട് ഉണ്ട് പേപ്പർ ഇടാൻ പറ്റണ. അത് ഓർക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മളൊരു നമ്മളെ വീഡിയോ കണ്ടിട്ട്, ഇതിന് മുമ്പ് ഇവളെ വീഡിയോ കണ്ടിട്ട് ഈ പ്രിൻ്റർ മേടിച്ച ഒരു കുട്ടി വിളിച്ചിരുന്നു. അപ്പോൾ ഓരോ വീട്ടിലേക്ക്, നമ്മളെ വീട്ടിലേക്ക് ഇൻസ്റ്റാളേഷൻ വന്ന ചങ്ങായിക്ക് ഇതറിയ ഓൽക്കും അറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം, ഇതിങ്ങനൊരു സ്ലോട്ട് അതിലുണ്ട് എന്നുള്ള കാര്യം ഓൽക്കും അറിയില്ലായിരുന്നു.
ഓർക്കും അറിയൂല.
അപ്പോൾ ഞാനിത് കുറേ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ പ്രിൻ്റർ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ three hundred G S M, അതായത് ഇത് one point M to two M M M തിക്നെസ്സുള്ള paper നമുക്ക് ഇതിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റും. ആർട്ട് പേപ്പറൊക്കെ പ്രിൻ്റ് എടുക്കാൻ പറ്റും. അതായത് ജി എസ് എം പേപ്പർ, ഈ നമ്മൾ ക്രാഫ്റ്റർ കുട്ടികളൊക്കെ മറ്റേ ലേസർ പ്രിൻ്റ് എടുക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, അത് പേപ്പർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ക് ജെറ്റിന് സപ്പോർട്ടായിട്ടുള്ള ഒരു പേപ്പർ വാങ്ങുക. അത് three hundred G S M ആണെന്നുണ്ടെങ്കിലും ഒരു three twenty G S M ആണെന്നുണ്ടെങ്കിലൊക്കെ ഇത് പോകും. പക്ഷേ സേഫർ സൈഡ് നമ്മളെപ്പോഴും ഒരു ടു ഫിഫ്റ്റി ടു എയ്റ്റിയുടെ ഇടയിലുള്ള പേപ്പർ ഇതിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നല്ല തിക്നെസ് ആയിട്ടുള്ള പേപ്പർ ഇത് യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹെഡ് കംപ്ലൈൻറ്റ് വരും. നമ്മൾ തന്നെ ആദ്യം ഇതിൽ കുറേ മറ്റേ കാർഡ് പ്രിൻ്റ് ചെയ്തിരുന്നു, അത് നമ്മൾ ഒഴിവാക്കിയപ്പോൾ ഇപ്പോൾ കാർഡ് എടുക്കല്ല, വിസിറ്റിംഗ് കാർഡൊക്കെ ഓർഡേഴ്സ് ഇപ്പോൾ എടുത്തിരുന്നു. അപ്പോൾ അത് ചെയ്യല്ല, കാരണം നമുക്ക് ഹെഡിനൊരു പണി കിട്ടി. അപ്പോൾ അങ്ങനെ three hundred G S M print എടുക്കുമ്പോൾ ഇതിന് ഈ ഒരു പ്രശ്നമുണ്ട്, ഹെഡ് പെട്ടെന്ന് അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊരു
അന്ന് നമുക്ക് വാറണ്ടി പീരീഡ് കഴിയാത്തതുകൊണ്ട് അത് അങ്ങനെ നന്നാക്കി തന്നു.
അത് വാറണ്ടിയിൽ നന്നാക്കി തന്നു. സാധാരണ എപ്സണിൽ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പാർട്സ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടോ, ഒരു ടെക്നിക്കൽ എന്തോ പറഞ്ഞു, അത് സാധാരണ മാറ്റി കൊടുക്കലില്ല പറഞ്ഞു. അപ്പോൾ നമ്മളതെന്തോ ബൈ ലക്ക് അത് മാറ്റി തന്നവർ. കാരണം അതിന് പതിനായിരത്തി സംതിങ് രൂപ ഹെഡിന് മാത്രം വില ഉണ്ട്. അപ്പോൾ അതൊരു ഡിസഡ്വാൻറ്റേജസ് ആയി തോന്നി. കാരണം നമ്മൾ അൻപതിനായിരം രൂപ കൊടുത്തിട്ട് three hundred G S M ഒക്കെ ഇതിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രിൻ്റർ എടുക്കണത്. സപ്പോർട്ടീവ് തന്നെയാണ്, പ്രിൻ്റ് എടുക്കാൻ കഴിയും, പക്ഷെ നമുക്ക് അത്രയും ബൾക്കായിട്ട് എടുക്കാനൊന്നും പറ്റില്ല.
ഈ ഒരു ഒന്നോ രണ്ടോ.
എപ്പോഴെങ്കിലും പ്രിൻ്റർ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി അല്ലേ?
ഉം ഉം.
അപ്പോൾ നമുക്ക് ഈ ഇങ്കുകൾ മേടിക്കാൻ വേണ്ടി മാത്രം ഇരുപതിനായിരത്തിൻ്റെ മുകളിൽ സംഖ്യ അയക്കണം. അതായത് ഞങ്ങൾ നാല് വട്ടമായിട്ട് ഇതിൻ്റെ ഇങ്ക് മാറ്റിക്കണേ. ഇങ്ക് സെറ്റുകൾ, അതായത് ആറെണ്ണം ഉണ്ട്. ആറെണ്ണം മേടിക്കുമ്പോൾ നമുക്ക് ആറായിരത്തി സംതിങ് രൂപ ആവും. അത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക്. ഡ്രോബാക്ക് അല്ല, നമുക്ക് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഇമേജ് കിട്ടും. അതുകൊണ്ട് നമുക്ക് നല്ല അത്യാവശ്യം ഇങ്ക് ഇതിന് ചിലവാകും. അപ്പോൾ ആളുകൾ വിചാരിക്കരുത് നമുക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞിട്ട് നല്ല വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്നൊന്നും ആരും ചിന്തിക്കരുത്. ചെറിയ ഓർഡേഴ്സൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ
ഇത് വാങ്ങിക്കാത്തതാണ് നല്ലത്.
ഇത് വാങ്ങിക്കാത്തത് തന്നെയാണ് നല്ലത്. കാരണം നല്ല എക്സ്പെൻസീവ് ആവും ഈ സംഭവങ്ങളൊക്കെ. നല്ല ബൾക്കായിട്ട് നമുക്ക് എടുക്കാനൊക്കെ നമുക്ക് ഇപ്പോൾ ഫ്രെയിംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് കഴിഞ്ഞാൽ
സ്റ്റുഡിയോക്കാർക്കും നടക്കും.
സ്റ്റുഡിയോക്കാർക്കും ഇതൊക്കെയാണ്. കാരണം അവർക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടാവുമല്ലോ. ഈ ചെറിയ ക്രാഫ്റ്റേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു ഈ ഒരു പ്രിൻ്റർ ഇപ്പോൾ എടുക്കാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. നമ്മൾ ആദ്യം എടുത്തത് ചെറിയൊരു പ്രിൻ്റർ ആയിരുന്നു. ആ പ്രിൻ്ററിൽ എടുത്തപ്പോൾ നമുക്ക് ഓർഡേഴ്സൊക്കെ അത്യാവശ്യം വർക്ക് വന്നപ്പോൾ അത് ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ ഇത്രയും വലിയൊരു പ്രിൻ്റർ എടുത്തു.
പിന്നെ ഇതിന് മെയിൻ്റനൻസ് ബോക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് വേസ്റ്റ് ഇങ്കുകളൊക്കെ പോയി അടിഞ്ഞ് നിൽക്കണം, അതൊരു ഫിൽറ്റർ സാധനം. നമ്മളെ സാ സാധാരണ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി വണ്ടിയിലെ വണ്ടീൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ യൂസ് ചെയ്യില്ല, അതേപോലെ തന്നെ എ സി ഫിൽറ്റർ, അത് അങ്ങനത്തെ ഫിൽറ്റർ യൂസ് ചെയ്യില്ല നമ്മൾ. അങ്ങനത്തെ ഒരു സാധനം ഈ പ്രിൻ്ററിനും ഉണ്ട്. അതാണ് മെയിൻ്റനൻസ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മെയിൻ്റനൻസ് ബോക്സ് നമ്മൾ ഒരു തവണ, അതായത് ഒരു വർഷമായിട്ടില്ല, ഒരു അഞ്ചാ അഞ്ചെട്ട് മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേന് അത് മാറ്റേണ്ടി വന്നു. അത്രയ്ക്ക് യൂസേജ് ഉണ്ടായതുകൊണ്ടായിരിക്കാം സ്റ്റിൽ അത് മാറ്റേണ്ടി വന്നു. അതിന് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി സംതിങ് രൂപ എപ്സൻ്റെ ഒറിജിനലാണെന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിന്. ബാക്കിയുള്ള മെയിൻ്റനൻസ് ബോക്സ് ഞാൻ ഇൻ്റർനെറ്റിൽ നോക്കുന്ന സമയത്ത് വെറും അഞ്ഞൂറ്റി സംതിങ് രൂപക്കൊക്കെ കിട്ടാണ്ട്. അപ്പോൾ ഇതും അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജസ് തോന്നി. കാരണം ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മെയിൻ്റനൻസ് ബോക്സ് ഒന്നും ശരിക്കും കേട് വരാൻ പാടില്ല. ഇതിങ്ങനെ എറർ ഇങ്ങനെ കാണിക്കായിരുന്നു, മെയിൻ്റനൻസ് ബോക്സ് മാറ്റണം, മെയിൻ്റനൻസ് ബോക്സ് മാറ്റണം വേണ്ടി.
പ്രിൻ്റ് എടുക്കുമ്പോഴൊക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരിക, അങ്ങനെ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോൾ അത് മെയിൻ്റനൻസ് ബോക്സിൻ്റെ കുഴപ്പമായിരുന്നു. അങ്ങനെ അത് മാറ്റേണ്ട വന്നു. അതൊരു ഡിസഡ്വാൻറ്റേജസ് ആയി തോന്നി. പിന്നെ നാലാമത്തെ ഒരു ഇത് തോന്നിയത് തോന്നിയതല്ല കേട്ടോ, ആയത് ഞങ്ങളെ ഹെഡ് കംപ്ലൈൻ്റ് ആയി. അത് ആറ് മാസം കൂടി ആയിട്ടില്ല. നമ്മൾ ലാപ്ടോപ്പ് അല്ല പ്രിൻ്റർ എടുത്തിട്ട് ആറ് മാസം കൂടി ആയിട്ടില്ല, അപ്പോത്തിന് ഇതിൻ്റെ ഹെഡ് കംപ്ലൈൻ്റ് ആയി. ഹെഡ് കംപ്ലൈൻ്റ് ആവാൻ ഓല് കുറേ കാരണങ്ങൾ പറഞ്ഞു. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹെഡ് അത്രയും പെട്ടെന്ന് ഹെഡ് കംപ്ലൈൻ്റ് ആവാനൊന്നും പാടില്ല. ഈ ഒരു പ്രിൻ്റർ ഞാൻ നോക്കുമ്പോൾ എല്ലാ അധികം ആളുകളും യൂട്യൂബിലും അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഹെഡ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്നുള്ള കാര്യം. നമുക്ക് വാറണ്ടി പീരീഡിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് മാറ്റി കിട്ടും. ഇനിയിപ്പോൾ അത് നമ്മുടെ അടുത്തുനിന്ന് കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പതിനായിരം രൂപേൻ്റെ മുകളിൽ കൊടുത്തിട്ട് അത് മാറ്റണം. അപ്പോൾ അതൊരു ഭയങ്കര, നമുക്ക് അത്രയും വർക്കുകളൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ഈ ഒരു വർഷത്തിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപതിനായിരത്തിൻ്റെ മുകൾക്ക് നമ്മൾ ഇങ്ക് മേടിച്ചിട്ടുണ്ട്, പിന്നെ മെയിൻ്റനൻസ് ബോക്സ് മാറ്റിയിട്ടുണ്ട്, അതുപോലെ ഇത് എന്താണ് മറ്റേ ഹെഡ് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഇതിൽ നിന്ന് കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചെറിയ വർക്കൊക്കെ ഉള്ള ആളുകൾ ഇതെടുത്ത് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് കേട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പണി കിട്ടും. അപ്പോൾ കുറേ വർക്കുള്ള ആളുകൾ മാത്രം എടുക്കുക എന്നുള്ളതാണ് നമ്മൾ തരുന്നൊരു സജഷൻ കേട്ടോ, സജഷൻ കേട്ടോ. പിന്നെയുള്ള കാര്യം വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പേപ്പറിൻ്റെ, അതെല്ലാ പ്രിൻ്ററിനും അങ്ങനെ തന്നെ കേട്ടോ, ഈ പ്രിൻ്റർ മാത്രമല്ല, പേപ്പറിൻ്റെ എഡ്ജസൊക്കെ ചെറുങ്ങനെ മടങ്ങിക്കൂലേ. നമ്മളോട് നമ്മളെ ഹെഡ് കേട് വന്നത് ആ പേപ്പറിൻ്റെ സൈഡ് ഇങ്ങനെ ചെറുങ്ങനെ മടങ്ങി നിന്ന് അത് ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ ആ ഹെഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിൻ്റ് ആവും. അപ്പോൾ ആ പ്രിൻ്റ് ആവണ സമയത്ത് അതിൻ്റെ ചെറിയൊരു സാധനമുണ്ട്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടി തട്ടി അത് കേട് വന്നതാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് പേപ്പറിൻ്റെ എഡ്ജസൊക്കെ ഇങ്ങനെ എന്താണ് ഭയങ്കര ക്ലിയറായിട്ട് പ്ലെയിനായിട്ട് നിൽക്കണം. ഇങ്ങനെ മടങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് പണി കിട്ടും. അപ്പോൾ അത് ഈ വീഡിയോയിൽ പറയാൻ കാരണം ഇതിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് വശങ്ങൾ, ഇത് നെഗറ്റീവ് അല്ല, ഇത് നമ്മൾ സൂക്ഷിക്കേണ്ട, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
പണി കിട്ടും.
അപ്പോൾ അത് ഇതും കൂടി ഇതിൽ പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് പറയാം കേട്ടോ. ഇനി നമ്മൾ ഈ ഈ വീഡിയോയിൽ നമ്മൾ ഇത്രയും ഈ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ
എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞങ്ങൾ വീണ്ടും വേറെ വീഡിയോ ഇടാം.
വേറെ വീഡിയോ, അതായത് ആൾക്കാർക്ക് ഉപകാരപ്രദമാവുന്ന ഏത് എന്ത് ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ചോദിക്കുകയാണ്. കാരണം ഇപ്പം നമുക്ക് ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിൽ ആയി യൂസ് ചെയ്യണം. അപ്പോൾ ഏകദേശം ഈ പ്രിൻ്ററിനെ കുറിച്ച് ഏകദേശമൊക്കെ നമുക്കറിയാം.
അപ്പോൾ ഈ പ്രിൻ്ററിനെ കുറിച്ച് ഏകദേശം ഇപ്പം നമുക്കൊക്കെ അറിയാം,
അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് സംശയം ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി.
നമ്മൾ പറയും.
ആ കമൻറ്റിൽ നമ്മൾ എന്തൊക്കെ ഡൗട്ടുണ്ടോ അതൊക്കെ കമൻറ്റ് ചെയ്യുക ആളുകൾ. എന്നിട്ട് അതൊക്കെ പാടെ കൂട്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ് ക്വസ്റ്റ്യനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ബൈ.
ബൈ.